ധൂം തര തര ധിരരാ, തരരരര ധിരരാ, ധൂം തര തര ധിരരാ, ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery, Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി. എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
നടവഴി പോലുമില്ലാത്ത ഭൂമി വൻ തുക കൊടുത്തു വാങ്ങി അങ്കമാലി നഗരസഭ പൊതുമുതൽ കൊള്ളയടിച്ചതായി ആരോപണം. കാലാവധി അവസാനിക്കും മുമ്പ് കോൺഗ്രസ് ഭരണസമിതി നടത്തിയ കടുംവെട്ടാണ് ഭൂമി ഇടപാടെന്നും ഈ രക്തത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്നും LDF കൗൺസിലർമാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അഴിമതിയുടെ കച്ചവടം, കൂട്ടുകൃഷിയാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. അതിൽ ഞങ്ങൾ 10 പേർക്കും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ 10 പേർക്കും അതിനകത്ത് ഒരു പങ്കുമില്ല. ഇത് ഈ രക്തത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല എന്നുള്ളത് ജനങ്ങളെ പറഞ്ഞ് ബോധിപ്പിക്കേണ്ടുന്ന ബാധ്യത ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭ സമരങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം കൊടുക്കാൻ പോകണം.
അയ്യായി പാടശേഖരത്തിൽ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റേഷൻ സെന്ററിനും ടർഫ് കോർട്ടിനും സമീപത്തുള്ള രണ്ട് സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയാണ് കോടികൾ മുടക്കി നഗരസഭ വാങ്ങിയത്. MCFCയുടെ വിപുലീകരണത്തിനായാണ് ഭൂമി വാങ്ങിയത് എന്നാണ് ഭരണസമിതി പറയുന്നത്. അതേസമയം വികസനത്തിന് തങ്ങൾ എതിരല്ലെന്നും എന്നാൽ അതീവ രഹസ്യമായി യാതൊരു ചർച്ചയും കൂടാതെ നടത്തിയ ഭൂമി ഇടപാടിൽ ദുരൂഹതയുണ്ടെന്നും പ്രതിപക്ഷ കൗൺസിലറും മുൻ നഗരസഭാ ചെയർമാനുമായ ബെന്നി മൂഞ്ഞേലി പറഞ്ഞു.
അങ്കമാലി നഗരസഭ അയ്യായി പാടത്ത് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന MCFനോട് ചേർന്ന് രണ്ട് സ്ഥലങ്ങൾ ആധാരം ചെയ്ത് കൈവശമാക്കി എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. 25-ാം തീയതി സ്ഥലം വാങ്ങുന്ന പദ്ധതി ഈ നഗരസഭാ കൗൺസിൽ അധികാരത്തിൽ വന്ന കാലം മുതലുള്ള എല്ലാ പരിപാടികളിലും എല്ലാ ബഡ്ജറ്റിലും തുക വകയിരുത്തുകയും അത് കാലാകാലങ്ങളിൽ മാറി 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 പോവുകയുമാണ് ചെയ്തിരുന്നത്. കഴിഞ്ഞ ബഡ്ജറ്റിൽ തുക ഇരുത്തിയതനുസരിച്ച്, വക തുകയിരുത്തിയതനുസരിച്ച് ഈ പ്രാവശ്യം മിസ്റ്റർ ഷിയോ പോള് ചെയർമാനായി വന്ന ശേഷം ഈ സ്ഥലം വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ട് ദ്രുതഗതിയിലുള്ള പരിശ്രമങ്ങൾ അദ്ദേഹം നടത്തി. ഞങ്ങളെല്ലാവരും വളരെ സ്വാഗതത്തോട്, വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അതിനെ സ്വാഗതം ചെയ്യുകയായിരുന്നു. പക്ഷെ ഇതിൻ്റെ അകത്ത് വലിയൊരു അഴിമതി ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് കഴിഞ്ഞ ദിവസങ്ങളിലാണ്. എങ്ങനെയാണ് ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന് സംശയം ജനിപ്പിച്ചത് എന്ന് ചോദിച്ചാൽ, 2025 ജൂലൈ മാസം 25-ാം തീയതി ഒന്ന് പടയാട്ടി ദേവസിക്കുട്ടിയുടെ പേരിൽ നിന്നും രണ്ട് കോട്ടയ്ക്ക സ്റ്റീഫന്റെ പേരിൽ നിന്നും സ്ഥലം അങ്കമാലി നഗരസഭയ്ക്ക് വേണ്ടി സെക്രട്ടറി ജെയിൻ വർഗീസ് എഴുതി വാങ്ങി. 30-ാം തീയതി അങ്കമാലി നഗരസഭയിൽ കൗൺസിൽ നടന്നു, ജൂലൈ 30-ാം തീയതി. ഓഗസ്റ്റ് 3-ാം തീയതി അടിയന്തര കൗൺസിൽ അങ്കമാലി നഗരസഭയിൽ നടന്നു. ഈ കൗൺസിൽ യോഗങ്ങളിലൊന്നും ഇങ്ങനെ ഒരു സ്ഥലം വാങ്ങിയതിനെ കുറിച്ചോ ഇങ്ങനെ ഒരു സ്ഥലത്തിന്റെ ആധാരം കഴിഞ്ഞതിനെ കുറിച്ചോ അങ്കമാലി നഗരസഭാ കൗൺസിലിൽ ഒരു റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായില്ല. ഞങ്ങളത് അന്വേഷിച്ചു. ഞങ്ങൾ അതിനുശേഷമാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് ഇങ്ങനെ ആധാരം കഴിഞ്ഞു, കാശ് കൈപ്പറ്റി, കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ അറിയുന്നത് കാശ് കൈപ്പറ്റി എന്ന വാർത്ത കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളിലുള്ളൊരു കൗൺസിലറെ വിളിച്ച് ഒരു ബാങ്ക് മാനേജർ ഇത്രയും തുക കൈപ്പറ്റിയിട്ടുള്ള വ്യക്തികളെ പരിചയമുണ്ടെങ്കിൽ എന്നെ ഒന്ന് പരിചയപ്പെടുത്തി തരണം, ആ പൈസ ഈ ബാങ്കിൽ നിക്ഷേപിക്കാനായിട്ട് പറയണം എന്ന് പറയുമ്പോഴാണ് ഞങ്ങൾ ഈ ആധാരം കഴിഞ്ഞു അല്ലെങ്കിൽ ഇതിന് ഇത്രയും പൈസ ചെലവഴിച്ചു എന്നുള്ള കാര്യങ്ങൾ അറിയുന്നത്. സ്ഥലം വാങ്ങിക്കുന്നതിന് അന്നും ഇന്നും എന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൗൺസിലർമാരാരും തന്നെ എതിരല്ല, പാർട്ടി പ്രവർത്തകരും എതിരല്ല. കാരണം അങ്കമാലി നഗരസഭയ്ക്ക് വളരെ അടിയന്തരമായി വേണ്ടത് തന്നെയാണ് സ്ഥലം. പക്ഷേ ഈ സ്ഥലത്തിന്റെ ഒരു പരിസ്ഥിതി, ഈ സ്ഥലത്തിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ദേവസിക്കുട്ടി പടയാട്ടി എന്ന് പറയുന്ന ആളുടെ സ്ഥലത്തിന് ഞങ്ങൾ മനസ്സിലാക്കിയത് അങ്കമാലി മുനിസിപ്പാലിറ്റിയുടെ കൈവശമിരിക്കുന്ന MCF ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന്റെ തൊട്ട് തെക്ക് വശത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. തെക്ക് വശത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന് ഇപ്പൊ മുട്ടുകാലിൽ കൂടുതൽ വെള്ളമുണ്ട്. ഇപ്പൊ മുട്ടുകാലിന് മുകളിൽ വെള്ളം ആ പ്രദേശത്ത് മുഴുവനുണ്ട്. ഇതിനോട് ചേർന്ന് ചുറ്റും ഇതിന്റെ 2-3 വഴിക്കായിട്ട് 3 വശത്തുകൂടെയും വലിയ കാന, അതിന് 2 വശത്ത് കാന നിർമ്മിച്ചിട്ടുള്ളത് മുനിസിപ്പാലിറ്റി തന്നെയാണ്. അപ്പൊ ഈ കാന നിർമ്മിച്ച് ഇപ്പൊ മുട്ടിന് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഈ സ്ഥലം അറിവ് പ്രകാരം 1,60,000 രൂപയോട് അടുത്ത വില കൊടുത്താണ് അത് വാങ്ങിയിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. 1,60,000. ഈ സ്ഥലത്ത് തന്നെ മറ്റൊരു സ്ഥലം മേടിച്ചിട്ടുള്ളത് 1,99,000 രൂപ, അതായത് 2 ലക്ഷം രൂപയ്ക്ക് 1000 രൂപ കുറച്ച്. അതിന് റോഡുണ്ട്. അത് നമ്മുടെ സെന്റ് ആൻസ് കോളേജിൽ നിന്ന് വരുന്ന റോഡിനോട് അനുബന്ധിച്ചുള്ള സ്ഥലമാണ്. ഒരു സ്ഥലം MCFന്റെ വികസന പ്രവർത്തനത്തിന് ആവശ്യമായി വാങ്ങണമെങ്കിൽ വാങ്ങണം. ഇടതുപക്ഷ ജനാധിപത്യയുടെ കൗൺസിലർമാരാരും അതിനെതിരല്ല. കാരണം മാലിന്യ സംസ്കരണം കേരളത്തിൽ നിന്നല്ല, മൊത്തം ലോകത്ത് തന്നെ വലിയ പ്രതിസന്ധിയുണ്ട്. അതിന്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മുടെ എറണാകുളം ജില്ലയിലൊക്കെ അതിരൂക്ഷമായ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അപ്പൊ അതിന് എക്സംഷനൊക്കെ സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഒരു സ്ഥലം നമ്മൾ വാങ്ങിക്കുക എന്നത് നമുക്ക് നല്ലതാണ്. കാരണം അവിടെ ട്രഫോട്ട് അടക്കമുള്ള സംഗതികൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ കൂടി ഒരു സ്ഥലമുണ്ടെങ്കിൽ ആ സ്ഥലത്ത് നമ്മുടെ MCF കുറേ കൂടെ കൂടി വിപുലീകരിച്ച് നന്നായി കാര്യങ്ങൾ നടത്താൻ പറ്റും. ഇത് സർക്കാരിനെ ബോധിപ്പിച്ചിട്ടുള്ളതും സർക്കാരിൽ സമർപ്പിച്ചിട്ടുള്ളതുമായിട്ടുള്ള കാര്യം ഞങ്ങൾ കൃഷി അതിനുശേഷം ഞങ്ങളുടെ അന്വേഷണത്തിൽ അഗ്രികൾച്ചർ ഓഫീസറൊക്കെ ആയിട്ട് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് മാലിന്യ സംസ്കരണത്തിന് ആവശ്യമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ സ്ഥലം വാങ്ങിയിട്ടുള്ളത്. കാരണം അങ്ങനെ പറഞ്ഞാൽ മാത്രമേ ഈ മുട്ടിന് വെള്ളമുള്ള കണ്ടം മേടിച്ച് അതെന്തെങ്കിലും നമുക്ക് ഉപയോഗിക്കാനുള്ള അവസ്ഥ, സാഹചര്യം, വഴിയില്ലാത്ത സ്ഥലം വാങ്ങിച്ച് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതിൻ്റെ അകത്ത് ഈ സ്ഥലം വാങ്ങിച്ചതിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ട് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ആധാരം ചെയ്തു കഴിഞ്ഞ ശേഷമാണ് പുറമേ നിന്നുള്ളവർ പറഞ്ഞ് സബ് കമ്മിറ്റി അംഗങ്ങൾ പോലും വിവരമറിയുന്നത്. ആധാരത്തിനു ശേഷം ചേർന്ന കൗൺസിൽ യോഗത്തിൽ നിന്ന് പോലും ഇക്കാര്യം മറച്ചുവച്ചു. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കോൺഗ്രസ് പാർട്ടി നടത്തിയ ഫണ്ട് ശേഖരണമായിരുന്നു ഭൂമിയിടപാടെന്ന് പ്രതിപക്ഷ നേതാവ് ടി വൈ ഏലിയാസ് ആരോപിച്ചു.
അയ്യായിപ്പാടത്ത് മാലിന്യ സംസ്കരണത്തിന് എന്ന പേരിലാണ് ഇപ്പോൾ സ്ഥലം വാങ്ങിയിട്ടുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ അത് രണ്ട് വിഭാഗത്തെ കബളിപ്പിച്ചിരിക്കുകയാണ്. ഒന്ന്, നഗരസഭ കൗൺസിലിൽ ഇത് അജണ്ടയായിട്ട് വരുമ്പോൾ വിവിധ ഉദ്ദേശങ്ങൾക്ക് എന്നുള്ളതാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. വിവിധ ഉദ്ദേശങ്ങൾക്ക് അങ്ങനെ നിലം വാങ്ങാൻ പറ്റില്ല. അപ്പോ അത് മനസ്സിലാക്കിയ ഭരണ നേതൃത്വം ബന്ധപ്പെട്ട കൃഷി ഓഫീസർ, വില്ലേജ് ഓഫീസർ, തദ്ദേശ സ്വയംഭരണ ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ള അധികാരികളെ ഇത് MCFന് വേണ്ടിയാണ് ഈ സ്ഥലം വാങ്ങുന്നത് എന്നുള്ളൊരു തെറ്റിദ്ധരിപ്പിക്കൽ നടത്തിയിട്ടുണ്ട്. MCFനാണെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു പദ്ധതിയാണ്. അതുകൊണ്ട് നിലം വാങ്ങുന്നതിൽ തടസ്സമില്ല. ആ ഒരു മറ വെച്ചുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരെ പറ്റിച്ചിട്ടാണ് ഈ നിലയിൽ ഈ നിലം ഇപ്പോൾ ഇവിടെ വാങ്ങിയിട്ടുള്ളത്. ഒരു ഇഞ്ച് പോലും വഴി ആ സ്ഥലത്തേക്കില്ല. ഒരു ഇഞ്ച് പോലും വഴി ഈ പറയപ്പെടുന്ന ഒരു സ്ഥലത്തേക്കില്ല. അങ്ങനെയുള്ള ഒരു സ്ഥലം എന്തിനു വാങ്ങി എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ചോദ്യം.
4.5 വർഷത്തോട് അടുക്കുമ്പോൾ തികഞ്ഞ പരാജയമാണ് നിലവിലെ കോൺഗ്രസ് ഭരണസമിതി. ഉദ്ഘാടനങ്ങളല്ലാതെ യാതൊരു വികസനവും ഉണ്ടായില്ല. താലൂക്ക് ആശുപത്രിയിലെ മാതൃശിശു വിഭാഗം നാശത്തിന്റെ വക്കിലാണ്. മൃഗാശുപത്രിയുടെ മതിലിടിഞ്ഞു വീഴാറായിട്ടും നടപടി ഉണ്ടാകുന്നില്ല. അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ LDF ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും കൗൺസിലർമാർ വ്യക്തമാക്കി. കൗൺസിലർമാരായ Martin B Mundadan, PN Joshi, Gracy Devasi, Ajitha Shijo എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇവർ വലിയ വികസനത്തിന്റെ കാര്യം പറയേണ്ടത് ഈ താലൂക്ക് ആശുപത്രി നമുക്കെല്ലാവർക്കും അറിയാം. അവിടെ ഒരു മാതൃശിശു സംരക്ഷണ യൂണിറ്റും പ്രസവ വാർഡും ഇടതുപക്ഷ കൗൺസിലിന്റെ സമയത്താണ് കോടിക്കണക്കിന് രൂപ ചെലവ് ചെയ്ത് ആധുനിക രീതിയിലുള്ള എല്ലാ മെഷീനറികളും അവിടെ വാങ്ങി ഈ താലൂക്ക് ആശുപത്രിയിൽ നമ്മൾ സ്ഥാപിച്ചത്. 200ഓളം പ്രസവങ്ങൾ അവിടെ നടന്നു. സിസേറിയൻ ഉൾപ്പെടെ നടന്നിട്ടുണ്ട്. അവിടെ ജനിക്കുന്ന കുട്ടിയെയും പ്രസവിക്കുന്ന അമ്മയെയും വീട്ടിൽ കൊണ്ടുവന്നാക്കുന്ന പദ്ധതി സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗമായി ഈ പറയുന്ന താലൂക്ക് ആശുപത്രി നമ്മൾ നടപ്പാക്കി. വീട്ടിൽ കൊണ്ടുവന്നാക്കാൻ അതിനുള്ള ടാക്സി ചാർജ് നമ്മളാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോ അതിന്റെ സ്ഥിതി എന്താണ്? നിങ്ങൾ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ഇവിടെ ഉണ്ടല്ലോ. ഞാൻ പറയുന്നത് കോടിക്കണക്കിന് രൂപ ചെലവ് ചെയ്ത് അങ്കമാലി താലൂക്ക് ആശുപത്രിയിൽ സ്ഥാപിച്ചിട്ടുള്ള മാതൃശിശു സംരക്ഷണ യൂണിറ്റ്, പ്രസവ വാർഡ്, അതിന്റെ ഉപകരണങ്ങളെല്ലാം തുരുമ്പെടുത്ത് നശിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപ. ഇവര് പറയണത് ഡോക്ടർമാരില്ല, സംസ്ഥാന ഗവൺമെന്റ്. പിന്നെ എന്തിനാ ഈ ഭരണസമിതി എന്തിനാ? ഇപ്പൊ MIND OF ANGAMALY ഇന്നലെ ചൂണ്ടിക്കാട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ മൃഗാശുപത്രിയുടെ മതില്. ഈ പറയുന്ന മതില് ഏത് സമയത്ത് ഇടിഞ്ഞു വീഴും.
അവിടെ കോല് കുത്തി വെച്ചാണ് ഒരു മതിൽ നിലനിർത്തിയത്. അപ്പൊ ഇത് നഗരസഭയ്ക്ക് വിട്ടിട്ട സ്ഥാപനമാണ്. മൃഗാശുപത്രി ഉദ്യോഗസ്ഥന്മാരെ പോയി ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. അതിന്റെ എല്ലാം കസ്റ്റോഡിയൻ നഗരസഭയാണ്. അതിന്റെ കസ്റ്റോഡിയൻ നഗരസഭ എന്ന് പറയുമ്പോൾ അതിന്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നഗരസഭാ ചെയർമാൻ, നഗരസഭാ സെക്രട്ടറിയിലും നിക്ഷിപ്തമാണ്. അവർ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? എന്തെല്ലാം ഇവിടെ കാണാൻ കിടക്കുന്നു? അപ്പൊ ഇപ്പൊ നടക്കുന്ന ഈ തീവെട്ടിക്കൊള്ള ഇത് പൊതുസമൂഹത്തെ അറിയിക്കും. അറിയിച്ച് വ്യാപകമായി ഇതിന്റെ പ്രചരണ പ്രവർത്തനം നടത്തുന്നതോടൊപ്പം തന്നെ നിയമപരമായും രാഷ്ട്രീയപരമായും ഞങ്ങൾ സന്ധിയില്ലാത്ത പോരാട്ടത്തിലേക്കാണ് പോകാൻ പോകുന്നത്. ഇവിടെ ആകെ നടപ്പാക്കിയുള്ള വികസനം നഗരസഭാ ചെയർമാന്റെ ക്യാബിൻ ശീതീകരിച്ചു, നഗരസഭാ ചെയർമാന് പുതിയ വാഹനം വാങ്ങി, പുതിയ നഗരസഭാ ചെയർമാന് ലക്ഷങ്ങൾ പ്രതിഫലം കൊടുത്ത് ഒരു സ്റ്റാഫിനെ വെച്ചു. അങ്കമാലി നഗരസഭയുടെ ചരിത്രത്തിലാദ്യമായി. ഇതൊക്കെയാണ് അങ്കമാലി നഗരസഭയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസനം. ഒപ്പം തന്നെ ഇപ്പൊ ഈ പറയുന്ന ആർച്ച് പണിയിലുണ്ട്, ഈ പറയുന്ന കൊടിമരം സ്ഥാപിക്കലുണ്ട്. ഇതൊക്കെ അല്ലാതെ പൊതുസമൂഹത്തിന് ഉപകാരപ്രദമായിട്ടുള്ള ഒരു പദ്ധതി നടപ്പാക്കുന്നില്ല. ഇപ്പോ പ്രധാനപ്പെട്ട ചർച്ചുകളിലും അമ്പലങ്ങളിലും ഒക്കെ പണിതിട്ടുള്ളതുപോലെ ഒരു വലിയ കൊടിമരം, ലക്ഷക്കണക്കിന് രൂപ ചെലവ് ചെയ്ത് ഒരു കൊടിമരം അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവര് വികസന പ്രവർത്തനം നടക്കാൻ പോണത്. വലിയൊരു ആർച്ച് ഇതിന് ഫ്രണ്ടിൽ പണിയാൻ പോവാണ്. ഒരു ഗുരുവായൂർ കേശവനങ്ങൾ കൂടി നിർത്തി കഴിഞ്ഞാൽ എല്ലാം തികഞ്ഞു എന്നുള്ള അവസ്ഥയിലേക്കാണ് ഇപ്പൊ കാര്യങ്ങളുടെ പോക്ക്. ഇവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഒരു മൂത്രപ്പുര അങ്കമാലി ടൗണിന്റെ വിവിധ പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും വെച്ചിട്ടാണ് ഇവർ ഈ ചെയ്യുന്ന കോപ്രായെങ്കിൽ നമുക്കത് അംഗീകരിക്കാം. എന്ത് വികസന പ്രവർത്തനമാണ് ഇവർ നടത്തിയിട്ടുള്ളത്? നടത്തിയില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ പലപ്പോഴും പറയാറുള്ളത് പോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ 15-20 സമയത്തുള്ള കൗൺസിലിന്റെ ഭരണസമിതി വിഭാവനം ചെയ്ത പല പദ്ധതികളും അട്ടിമറിച്ചിരിക്കുകയാണ്.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
വാവ്, ഇതെവിടുന്നാ? നമ്മുടെ MV Chacko ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
MV Chacko Jewellers, Angamaly.
ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. Idimannickal Edge Opticals, opposite Little Flower Hospital, Angamaly.